Assalamu alaikum. I am Ayaz Qazi.
സസ്യേതര ഭക്ഷണ പദാർത്ഥങ്ങൾ അഥവാ മാംസാഹാരങ്ങൾ ഉപയോഗിക്കാൻ ഹിന്ദു മുസ്ലിം മതഗ്രന്ഥങ്ങൾ നമുക്ക് അനുവാദം നൽകുന്നുണ്ടോ?
സസ്യേതര ഭക്ഷണ പദാർത്ഥങ്ങൾ ഉപയോഗിക്കാൻ ഹിന്ദു മുസ്ലിം മതഗ്രന്ഥങ്ങൾ നമുക്ക് അനുവാദം നൽകുന്നുണ്ടോ എന്നാണ് സുഹൃത്തിന്റെ ചോദ്യം. Islam ഇനെ സംബന്ധിച്ചിടത്തോളം മാംസാഹാരം ഉപയോഗിക്കാൻ അതാരെയും നിർബന്ധിക്കുന്നില്ല. ഒരു നല്ല വെജിറ്റേറിയനും നല്ല മുസ്ലിമായി ജീവിക്കാൻ കഴിയും. എന്നാൽ വിശുദ്ധ Quran ഇലെ അഞ്ചാം അധ്യായത്തിലെ ഒന്നാമത്തെ വചനത്തിൽ പറഞ്ഞിരിക്കുന്നത് പ്രകാരം നിഷിദ്ധമാക്കപ്പെട്ടിട്ടില്ലാത്ത മൃഗങ്ങളുടെ മാംസം ഭക്ഷിക്കുന്നത് മുസ്ലിങ്ങൾക്ക് അനുവദനീയമാണ്. കൂടാതെ പതിനാറാം അധ്യായത്തിലെ അഞ്ചാം വചനത്തിലും ഇരുപത്തിമൂന്നാം അധ്യായത്തിലെ ഇരുപത്തിയൊന്നാം വചനത്തിലും കന്നുകാലികളെ പാലിനും ഇറച്ചിക്കും വേണ്ടി ഉപയോഗിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. സർവശക്തനായ ദൈവം മാംസഭക്ഷണം മനുഷ്യന് അനുവദനീയമാക്കിയിട്ടുണ്ടെന്ന് സാരം. അള്ളാഹു ആരെയും അതിന് നിർബന്ധിക്കുന്നില്ല. ഇഷ്ടമുള്ളവർക്ക് അതാകാമെന്ന് മാത്രമേ ഉള്ളൂ. മാംസത്തിൽ മനുഷ്യനാവശ്യമായ ധാരാളം പ്രോട്ടീനുകളുണ്ടെന്നും അത് പോഷക സമൃദ്ധമാണെന്നും ആധുനിക ശാസ്ത്രം തെളിയിച്ചു കഴിഞ്ഞിട്ടുമുണ്ട്. മാത്രവുമല്ല, സസ്യഭുക്കുകളുടെ പല്ലുകളും മാംസഭുക്കുകളുടെ പല്ലുകളും നിങ്ങളൊരു താരതമ്യത്തിന് വിധേയമാക്കി നോക്കുക. പശു, ആട്, ചെമ്മരിയാട് തുടങ്ങിയ സസ്യഭക്ഷണം മാത്രം വിധിക്കപ്പെട്ടിട്ടുള്ള മൃഗങ്ങൾക്ക് പരന്ന പല്ലുകളാണുള്ളത്. അവയ്ക്ക് മാംസം ഭക്ഷിക്കാനുള്ള കഴിവില്ല. എന്നാൽ സിംഹം, കടുവ, പുള്ളിപ്പുലി തുടങ്ങിയ മാംസാഹാരികളായ മൃഗങ്ങളുടെ കാര്യം വ്യത്യസ്തമാണ്. അവയ്ക്ക് കൂർത്ത പല്ലുകളാണ് ലഭിച്ചിരിക്കുന്നത്. മനുഷ്യന്റെ പല്ലുകൾ നോക്കൂ, അവയിൽ കൂർത്തവയും പരന്നവയുമുണ്ട്. സസ്യാഹാരം മാത്രമാണ് സൃഷ്ടാവ് മനുഷ്യന് ഉദ്ദേശിച്ചിരുന്നത് എങ്കിൽ എന്തിനാണ് പിന്നെ നമുക്കവൻ കൂർത്ത പല്ലുകൾ തന്നിരിക്കുന്നത്? മിശ്രാഹാരത്തിന് അനുയോജ്യമായ ദന്തഘടനയാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നതെന്ന് സാരം. നോൺ വെജിറ്റേറിയൻ എന്ന സംജ്ഞ കുറിക്കുന്നത് സസ്യാഹാരവും മാംസാഹാരവും ഉപയോഗിക്കുന്നവരെയാണ്, അല്ലാതെ മാംസം മാത്രം കഴിക്കുന്നവരെയല്ല. ഇനി മനുഷ്യന്റെ ദഹന വ്യവസ്ഥയുടെ അവസ്ഥ എന്താണ്? സസ്യാഹാരവും മാംസാഹാരവും ദഹിപ്പിക്കാനുതകുന്ന ജൈവഘടന മനുഷ്യന് നൽകപ്പെട്ടിരിക്കുന്നു. ആട്, പശു തുടങ്ങിയ സസ്യഭുക്കുകൾക്ക് നിങ്ങൾ മാംസഭക്ഷണം നൽകി നോക്കുക, അവയ്ക്കത് ദഹിപ്പിക്കാനാവില്ല. കടുവ, സിംഹം, പുള്ളിപ്പുലി തുടങ്ങിയ ഹിംസ്രജന്തുക്കൾക്ക് പച്ചക്കറികളെ ദഹിപ്പിക്കാൻ കഴിയില്ല. എന്നാൽ മനുഷ്യന് ഈ രണ്ട് തരത്തിലുള്ള ആഹാരപദാർത്ഥങ്ങളെയും ദഹിപ്പിക്കാൻ കഴിയുന്നു. സസ്യാഹാരത്തെയും മാംസാഹാരത്തെയും ഒരുപോലെ ദഹിപ്പിക്കാൻ മനുഷ്യന്റെ ആമാശയഘടനയ്ക്ക് സാധിക്കുന്നു എന്നർത്ഥം. എന്നാൽ ചിലയിനം മാംസാഹാരം നമുക്ക് ദഹിപ്പിക്കാൻ കഴിയില്ല, ചിലയിനം സസ്യാഹാരത്തെയും നമുക്ക് ദഹിപ്പിക്കാൻ കഴിയില്ല. ഹിന്ദു മതഗ്രന്ഥങ്ങൾ മാംസഭക്ഷണം വിലക്കുന്നുവെന്ന് പലരും കരുതുന്നു. മനുസ്മൃതിയിലെ അഞ്ചാം അധ്യായത്തിലെ മുപ്പതാം വചനത്തിൽ പറയുന്നത്, ചിലരെ ചിലർക്കുള്ള ഭക്ഷണമായിട്ടാണ് ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത് എന്നതിനാൽ ഭക്ഷ്യയോഗ്യമായവയെ ആഹരിക്കുന്നത് പാപമല്ല എന്നാണ്. മനുസ്മൃതി അധ്യായം അഞ്ച് മുപ്പത്തിയൊന്നിൽ പറയുന്നത്, മൃഗങ്ങളെ സൃഷ്ടിച്ചിരിക്കുന്നത് ബലികർമ്മത്തിന് ഉപയോഗിക്കാൻ വേണ്ടിയായതിനാൽ അവയെ ബലികർമ്മത്തിനു വേണ്ടി കൊല്ലുന്നത് പാപമല്ല എന്നാണ്. മഹാഭാരതം അനുശാസന പർവ്വത്തിലെ എൺപത്തിയെട്ടാം അധ്യായം നിങ്ങൾ വായിച്ചു നോക്കുക. യുധിഷ്ഠിരൻ ഭീഷ്മാചാര്യനോട് പ്രപിതാക്കളെ പ്രീതിപ്പെടുത്താൻ വേണ്ടി യജ്ഞകർമ്മങ്ങളിൽ ഉപയോഗിക്കേണ്ട വസ്തുക്കളെക്കുറിച്ച് സംശയം ചോദിക്കുകയാണ്. ഭീഷ്മരുടെ മറുപടി കാണുക. നിങ്ങൾ നിങ്ങളുടെ പൂർവികരെ സന്തോഷിപ്പിക്കുക. നിങ്ങൾ ചെടികളും കായ്കളുമാണ് നൽകുന്നതെങ്കിൽ ഒരു മാസം അവരെ സന്തോഷിപ്പിക്കും. മത്സ്യമാണ് നൽകുന്നതെങ്കിൽ രണ്ട് മാസം, മാനിറച്ചിയാണെങ്കിൽ മൂന്ന് മാസം, ആട്ടിറച്ചിയാണെങ്കിൽ നാല് മാസം, പക്ഷികളുടേതാണെങ്കിൽ അഞ്ചു മാസം, ആടാണെങ്കിൽ ആറ് മാസം, പുള്ളിമാനാണെങ്കിൽ ഏഴ് മാസം, കൃഷ്ണമൃഗമാണെങ്കിൽ എട്ട് മാസം, പോത്താണെങ്കിൽ പതിനൊന്ന് മാസം, കാളയാണെങ്കിൽ ഒരു വർഷം, കണ്ടാമൃഗമോ ആടിന്റെ രക്തമാംസമോ ആണെങ്കിൽ എന്നത്തേക്കും സന്തോഷിപ്പിക്കും. ഹിന്ദു മതഗ്രന്ഥങ്ങൾ മാംസഭക്ഷണത്തിന് അനുവാദം നൽകുന്നുണ്ടെന്നാണല്ലോ ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ കഴിയുന്നത്. മാംസാഹാരം അധാർമികമായി കാണുന്ന മറ്റു ചില മതങ്ങളുടെ സ്വാധീനം കാരണം ഹിന്ദുക്കളിൽ പലരും പിൽക്കാലത്ത് സസ്യാഹാരികളായി തീരുകയാണ് ഉണ്ടായത്. ജീവജാലങ്ങളെ വധിക്കുവാൻ നമുക്ക് അവകാശമില്ലെന്ന തത്വമാണ് ഇത്തരം ആളുകൾ പലപ്പോഴും ഉയർത്തിപ്പിടിക്കാറുള്ളത്. അങ്ങനെയാണെങ്കിൽ സസ്യാഹാരം ഭക്ഷിക്കുന്നതും പാപമാണ്. കാരണം സസ്യങ്ങൾക്കും ജീവനുണ്ട് എന്നത് ശാസ്ത്രം തെളിയിച്ചിട്ടുള്ള ഒരു വസ്തുതയല്ലേ. ഇത്തരമൊരു പശ്ചാത്തലത്തിൽ ചിലർ പറയുന്ന ന്യായം ഇതാണ്: ചെടികൾക്ക് ജീവനുണ്ട് എന്നുള്ളത് ശരിയാണെങ്കിലും അവയ്ക്ക് വേദന അനുഭവപ്പെടാത്തതുകൊണ്ട് ഒരു ചെടിയെ കൊല്ലുന്നതിനേക്കാൾ വലിയ പാപമാണ് ഒരു മൃഗത്തെ കൊല്ലുക എന്നത്. എന്നാൽ ചെടികൾക്ക് ജീവൻ എന്ന കേവല പ്രതിഭാസത്തിനപ്പുറത്ത് കരയാനും സന്തോഷിക്കാനുമൊക്കെ കഴിയുമെന്നാണ് പുതിയ ശാസ്ത്ര ഗവേഷണങ്ങൾ. ഇനി ചെടികൾക്കും ജീവനും വേദനകളുമൊക്കെ ഉണ്ടെങ്കിലും അവയ്ക്ക് രണ്ടോ മൂന്നോ ഇന്ദ്രിയങ്ങൾ മാത്രമേ ഉള്ളൂവെന്നും അതിനാൽ തന്നെ അഞ്ച് ഇന്ദ്രിയങ്ങളുള്ള മൃഗങ്ങളെ വധിക്കുന്നതിന് ഇന്ദ്രിയക്ഷമത കുറഞ്ഞ സസ്യങ്ങളെ വധിക്കുന്നതിനേക്കാൾ വലിയ പാപമാണെന്നും ഒരാൾ വാദിക്കുന്നുവെന്ന് കരുതുക. വാദത്തിനു വേണ്ടി നമുക്ക് ഈ ന്യായത്തെ അംഗീകരിച്ചു കൊടുക്കാം. എന്നാൽ ഞാനൊരു ചോദ്യം ചോദിക്കുകയാണ്. ജന്മനാ ഊമയും ബധിരനുമായ ഒരു സഹോദരൻ എനിക്കുണ്ടെന്ന് കരുതുക. ഒരു നാൾ അദ്ദേഹത്തെ ആരോ വധിക്കുന്നു. ഞാൻ കോടതിയിൽ ചെന്ന് എന്റെ സഹോദരന് രണ്ട് ഇന്ദ്രിയങ്ങൾ കുറവായിരുന്നതിനാൽ ഘാതകന് ശിക്ഷ കുറച്ചു നൽകണമെന്ന് പറയുമോ? വാസ്തവത്തിൽ എന്തായിരിക്കും ഞാൻ പറയുക? എന്റെ സഹോദരൻ ഒരു ഊമയായതിനാൽ ഘാതകന് വലിയ ശിക്ഷ കൊടുക്കണമെന്നായിരിക്കും, അല്ലേ? Islam ജീവികളിലെ ഇന്ദ്രിയങ്ങളുടെ കണക്കെടുത്തുകൊണ്ടല്ല അവകാശങ്ങളുടെ തോത് നിർണ്ണയിക്കുന്നത്. അള്ളാഹു പറയുന്നത് നിങ്ങളുടെ ശരീരത്തിന് ഹിതകരമായതും അവൻ നിങ്ങൾക്ക് അനുവദിച്ചതുമായ എല്ലാ ഭക്ഷണവും ഉപയോഗിച്ചു കൊള്ളാനാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരാൾ പൂർണ്ണ സസ്യാഹാരിയായി മാറുന്നതിനോട് എനിക്കെതിർപ്പില്ല. മാംസഭക്ഷണം പാപമാണെന്ന് വാദിക്കപ്പെടുമ്പോഴാണ് നമുക്ക് അയാളോട് വിയോജിക്കേണ്ടി വരികയും തർക്കിക്കേണ്ടി വരികയും ചെയ്യുന്നത്. ജനങ്ങളിൽ ഒരു വിഭാഗം പൂർണ്ണ സസ്യാഹാരികളായി തന്നെ തുടരുന്നതാണ് നല്ലത്. ഇന്ത്യക്കാർ മുഴുവൻ മിശ്രാഹാരികളായി മാറിയാൽ ഇറച്ചിയുടെ വില വർദ്ധിക്കുമല്ലോ.